രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടും ഇല്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ രാത്രി നമ്മെ സുഖത്തോടും ക്ഷേമത്തോടും കാത്തൊരു കാഴ്ച ദൈവത്തിന്റെ എല്ലാ നന്മകൾക്കായും കൃപകൾക്കായും നന്ദി സ്തോത്രം അർപ്പിക്കാം. ഇന്ന് പ്രഭാതമന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതും അറുപതും അധ്യായങ്ങളാണല്ലോ നാം വായിക്കുക. നമുക്ക് ആ ഭാഗം വായിക്കാം, ദൈവ സന്നിധിയിൽ ആയിരിക്കാം. ഇപ്പോൾ ഒരു ഗാനം കേൾക്കാമല്ലോ.
എന്നേശുവേ, നീ ആശ്രയം എന്നാളും മണ്ണിലെ സാധുവിന്. എല്ലാരും പാരിൽ കൈവിട്ടാലും എന്നെ കരുതുന്ന കർത്താവ് നീ, എന്നെ കരുതുന്ന കർത്താവ് നീ എന്നേശുവേ. ആകുല നേരത്തിൻ ചാരത്തണഞ്ഞു ഏകുന്നു സാന്ത്വനം നീ എനിക്ക്. ആകുല നേരത്തിൻ ചാരത്തണഞ്ഞു ഏകുന്നു സാന്ത്വനം നീ എനിക്ക്. ആകയാലില്ല തെല്ലും ഭയം, പകലും രാവും നീ അഭയം. ആകയാലില്ല തെല്ലും ഭയം, പകലും രാവും നീ അഭയം. എന്നേശുവേ നീ ആശ്രയം എന്നാളും മണ്ണിലെ സാധുവിന്. എല്ലാരും പാരിൽ കൈവിട്ടാലും എന്നെ കരുതുന്ന കർത്താവ് നീ, എന്നെ കരുതുന്ന കർത്താവ് നീ എന്നേശുവേ. ചിന്തി നീ ചെന്നീണം ക്രൂശീലതാൽ ബന്ധനം നീക്കി നിൻ സ്വന്തമാക്കി. ചിന്തി നീ ചെന്നീണം ക്രൂശീലതാൽ ബന്ധനം നീക്കി നിൻ സ്വന്തമാക്കി. എന്തൊരു ഭാഗ്യം നിത്യബന്ധം, സന്തതം പാടും സന്തോഷമായി, എന്തൊരു ഭാഗ്യം നിത്യബന്ധം. സന്തതം പാടും സന്തോഷമായി, എന്നേശുവേ നീ ആശ്രയം. എന്നാളും മന്നിരി സാധുവിന് എല്ലാരും പാരിൽ കൈവിട്ടാലും എന്നെ കരുതുന്ന കർത്താവ് നീ, എന്നെ കരുതുന്ന കർത്താവ് നീ, എന്നേശുവേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ പ്രഭാതത്തിനായിട്ട് കർത്താവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ എളിയവരാകുന്ന ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി കർത്താവിനെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവെ അവിടുന്ന് സഹായിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. പല ഭവനങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഞങ്ങളായിരിക്കുന്നെങ്കിലും കർത്താവെ ഈ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് ഞങ്ങൾ ചേർന്ന് നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുവാൻ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന അവസരത്തിനായിട്ട് നന്ദിയോട് സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ ഭദ്രമായി സൂക്ഷിച്ചല്ലോ. ആപത്തുകളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ചു. സന്തോഷത്തോടും സമാധാനത്തോടും തിരുസന്നിധിയോട് അടുത്ത് വരുവാൻ കർത്താവെ അവിടുന്ന് സഹായിച്ച ദയക്കായി നന്ദിയോട് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുത്തെ സ്വർഗീയ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഓരോ വ്യക്തികളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം ഓരോരുത്തരോട് കൂടെയും ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അറിയുന്ന ദൈവം കർത്താവെ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നവനാകയാൽ നന്ദിയോട് സ്തോത്രം. രോഗത്തിന്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുന്ന് രോഗത്തിന്റെ മരുന്നും രോഗികളുടെ വൈദ്യനുമായിരിക്കാൻ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു കർത്താവെ. ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി കർത്താവെ, നിന്റെ ദാസന് സൗഖ്യം ലഭിക്കും എന്ന് കർത്താവെ നിന്റെ വചനത്തിൽ ഞങ്ങൾ വായിക്കുമ്പോൾ ആ വിശ്വാസം കണ്ട് കർത്താവെ നീ അവനെ സൗഖ്യമാക്കിയ അനുഭവങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നു കർത്താവെ. അപ്രകാരം കർത്താവെ, രോഗത്തിന്റെ പ്രയാസങ്ങളിലായിരിക്കുന്ന വ്യക്തികളെ അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതിയല്ലോ, പൂർണ്ണമായ സൗഖ്യം, പൂർണ്ണമായ വിടുതൽ ലഭിക്കുമല്ലോ. അതിനായിട്ട് പ്രഭാതത്തിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, വ്യത്യസ്തമായ ഭാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് കർത്താവെ. ഓരോ അവസ്ഥകളിലായിരിക്കുന്നവരെയും നീ അറിയുന്നു കർത്താവെ. ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അറിഞ്ഞ് കർത്താവെ ഈ രാവിലെ സമയം അവിടുന്ന് പ്രവർത്തിക്കണമേ, സഹായിക്കണമേ. ബലഹീനതകളോ കുറവുകളോ ഒന്നും ഓർക്കല്ലേ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം കർത്താവെ അങ്ങയുടെ കാതുകളും മന്ദമായിട്ടില്ലല്ലോ കർത്താവെ. നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഞങ്ങളുടെ അകൃത്യങ്ങൾ, ഞങ്ങളുടെ കുറവുകൾ, ബലഹീനതകൾ ഞങ്ങളോട് ക്ഷമിച്ച് കർത്താവെ നീ ഞങ്ങൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രവർത്തിക്കണമേ, സഹായിക്കണമേ, തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ന് കർത്താവെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ കർത്താവെ, കൊച്ചു കുഞ്ഞുങ്ങളെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിച്ചാട്ട് കർത്താവ് ദൈവകൃപ ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ.
കർത്താവെ, അടുത്ത അല്പസമയം തിരുവചനം കർത്താവ് അടിയങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ ഗ്രഹിപ്പാൻ അടിയങ്ങളെ കർത്താവ് സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയ ദൃഷ്ടികളെ കർത്താവ് പ്രകാശിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ദൈവ സാന്നിധ്യം ഓരോരുത്തരോടും കൂടെ ഇരുന്ന് കർത്താവ് അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കരുണയോട് കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. ഇന്ന് നമ്മൾ യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായം ആണല്ലോ വായിക്കുന്നത്. ഇസ്രായേലിന്റെ അകൃത്യങ്ങൾ ആണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേലിന്റെ പാപങ്ങളാണ് അവരെ വിടുവിക്കുന്നതിൽ നിന്നും യഹോവയെ പിന്തിരിപ്പിക്കുന്നത്. അവരുടെ കൈകളും വിരലുകളും അധരങ്ങളും നാവും ഭോഷ്ക് പറയുന്നതിനും മറ്റുള്ളവരെ കൊല്ലുന്നതിനു പോലും പ്രവർത്തന നിരതം ആയിരിക്കുന്നു എന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. അനീതിയും വഞ്ചനയും ദേശവ്യാപകമായി പെരുകിയിരിക്കുന്നു. ജനം കഷ്ടത്തെ ഗർഭം ധരിച്ച് നീതികേടിനെ പ്രസവിക്കുന്നു. അവരുടെ പ്രവൃത്തികൾ അണലി മുട്ട പോലെ അപകടകരവും ചിലന്തി വല പോലെ വ്യർത്ഥവുമാകുന്നു. അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാപമാണ് അവരെ നിയന്ത്രിക്കുന്നത്. അതായത് അവർ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നിവയെല്ലാം സമാധാനവും ന്യായവും അന്വേഷിക്കാതെ അവർ വളഞ്ഞ പാതകളെ തിരഞ്ഞെടുക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് സത്യം ആയതെല്ലാം മനുഷ്യവർഗത്തോട് ഉള്ള ബന്ധത്തിലും യാഥാർത്ഥ്യമത്രേ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. റോമാലേഖനം മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബന്ധപ്പെടുന്നു, നാശവും അരിഷ്ടതയും അവരുടെ വഴികളിലുണ്ട്, സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല എന്ന് നാം വായിക്കുന്നു. അതേ അവസ്ഥയിൽ ഇസ്രായേൽ ജനം കടന്നു പോകുന്ന നാളുകളാണ് നാം ഇവിടെ കാണുന്നത്. ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ വിശ്വസിക്കുന്ന ശേഷിപ്പിന് വേണ്ടി സംസാരിക്കുന്ന യെശയ്യാവ് അവരുടെ പാപത്തെ സ്വന്തം എന്ന നിലയിൽ അനുതപിച്ച് ഏറ്റുപറയുകയാണ്. അവരുടെ അനീതിയും അന്യായവും അന്ധതയും അവൻ സമ്മതിച്ച് ഏറ്റുപറയുന്നു. ന്യായവും വിടുതലും അവിടെ ഇല്ല. ദൈവദൃഷ്ടിയിൽ അവരുടെ അതിക്രമങ്ങൾ പെരുകിയിരിക്കുന്നു. അവ അവർക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു. പീഡനത്തിന്റെയും മത്സരത്തിൻ്റെതുമായ ഭാഷയിൽ വ്യാജവാക്കുകൾ അവർ ഉച്ചരിച്ചു. അങ്ങനെ ന്യായം പിന്മാറി നീതി അകന്ന് നിൽക്കുന്നു. സത്യം വീതിയിൽ ഇടറുന്നു. നേരിന് കടപ്പാൻ കഴിയുന്നില്ല. സത്യം എവിടെയും കാണുവാനില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് ഇസ്രായേൽ ജനങ്ങളിൽ അവിടെ കാണുന്നത്. അങ്ങനെ ദൈവജനം അന്യായമായി കയ്യേറ്റം ചെയ്യപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്.
പതിനഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ യഹോവ സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ ജനത്തിന്റെ ഇടയിൽ ന്യായമില്ലാത്തത് നിമിത്തം അവൻ ദുഃഖിക്കുന്നു. ഈ അവസ്ഥ കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തനായ ഒരുത്തനെയും കാണായില്ല. കാരണം അതിന്റെ മുമ്പിൽ ദൈവവുമായിട്ടൊന്ന് മധ്യസ്ഥത ചെയ്ത് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ഒരു മധ്യസ്ഥനെ കാണായിയാൽ യഹോവ ആശ്ചര്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് യെശയ്യാവ് ഇത് താൻ ആ പാപം കുറവുകളെ ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. തൻ്റേത് എന്ന നിലയിൽ അവൻ ആ കാര്യം ഏറ്റെടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവൻ്റെ ഭുജം തന്നെ അവന് വിജയം നൽകുകയും അവൻ്റെ നീതി അവനെ താങ്ങുകയും ചെയ്യുന്നു. അവൻ നീതി ഒരു കവചം പോലെ ധരിച്ചു, രക്ഷ എന്ന തലക്കോരിക തലയിലിട്ടു, പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്തു, തീഷ്ണത ഒരു മേലങ്കി പോലെ പുതച്ചു. ഇപ്രകാരം തൻ്റെ ശത്രുക്കളുടെ നേരെ മുന്നേറി. അവൻ ജാതികൾക്ക് തങ്ങൾ അർഹിക്കുന്നത് കൃത്യമായി നൽകുന്നതിനാലും യഹോവയുടെ ശ്വാസത്താൽ ഉളവായ ഒരു നദി പോലെ മശിഹ വരുന്നതുകൊണ്ടും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഉള്ള സകല ജനവും ഒടുവിൽ അവൻ യഹോവ എന്ന് മനസ്സിലാക്കും. അവർ തിരിഞ്ഞു വരും. എന്നാൽ സിയോനിലെ ദൈവിക ശേഷിപ്പിന് ഒരു വീണ്ടെടുപ്പുകാരനായിട്ടാണ് മശിഹ വരുന്നത്. കർത്താവ് തൻ്റെ ജനത്തിന് പുതിയൊരു നിയമം കൊടുക്കുന്നു. ഈ ഉടമ്പടി വ്യവസ്ഥ ഇസ്രായേലിന്റെ സ്ഥിരീകരിക്കപ്പെടുന്നതായിട്ടാണ് നാം ഇവിടെ കാണുന്നത്. അത് ഇവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോവുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആ ഒരു ഉടമ്പടി ദൈവം ഈ ജനത്തിന് വേണ്ടി ആ ചെയ്യുകയാണ്. അത് യെശയ്യാവ് ആ അതിന് മധ്യസ്ഥത വഹിക്കുകയുമാണ്. ഈ പിന്നെയും നമുക്ക് ഇത് കാണാം. ഇതേ ഉടമ്പടി യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു: ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട് നമ്മൾ അവിടെ കാണുന്നുണ്ട്. എന്നാൽ ഇതേ കാര്യം തന്നെ പുതിയ നിയമത്തിലെ പിന്നെ എബ്രായ ലേഖനത്തിൽ കോട്ട് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പത്താം അധ്യായത്തിന്റെ പതിനാറും പതിനേഴും വാക്യങ്ങളിൽ നമുക്ക് കാണാം. പതിനേഴാം വാക്യത്തിൽ ഇസ്രായേലിന്റെ പാപങ്ങളെയും അകൃത്യങ്ങളെയും ഞാൻ ഇനി ഓർക്കുകയും ഇല്ല എന്നുകൂടി പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ പാപങ്ങളെയും അകൃത്യങ്ങളെയും എന്നേക്കുമായി ക്ഷമിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ദൈവത്തിന് വിരോധമായി പാപം ചെയ്ത ആ തലമുറയോടുള്ള ദൈവത്തിന്റെ മനസ്സലിവ്, ആർദ്രത, കരുതൽ എല്ലാം നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട ഉയർത്ത് ഇന്നും ജീവിക്കുന്ന ആ നല്ല കർത്താവിന്റെ സന്നിധിയിലെ നമ്മെ തന്നെ നമ്മുടെ ബലഹീനതകളോ കുറവുകളോ ആയിട്ട് ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെയും ലംഘനങ്ങളെയും ക്ഷമിച്ച് നമ്മെ അനുഗ്രഹിപ്പാൻ, നമ്മെ യഥാസ്ഥാനപ്പെടുത്തുവാൻ, നാമുമായിട്ട് ഒരു ഉടമ്പടി ബന്ധത്തിൽ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഇനി അൻപത്തി ഒൻപതാം അധ്യായം നമുക്ക് വായിക്കാമല്ലോ.
രക്ഷിപ്പാൻ കഴിയാതവണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതവണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതവണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. നിങ്ങളുടെ കൈകൾ രക്തം കൊണ്ടും നിങ്ങളുടെ വിരലുകൾ അകൃത്യം കൊണ്ടും മലിനമായിരിക്കുന്നു. നിങ്ങളുടെ അധരങ്ങൾ ഭോഷ്ക് സംസാരിക്കുന്നു, നിങ്ങളുടെ നാവ് നീതികേട് ജപിക്കുന്നു.
ഒരുത്തനും നീതിയോടെ വ്യവഹരിക്കുന്നില്ല, ഒരുത്തനും സത്യത്തോടെ പ്രതിവാദിക്കുന്നില്ല. അവർ വ്യാജത്തിൽ ആശ്രയിച്ചു ഭോഷ്ക് സംസാരിക്കുന്നു. അവർ കഷ്ടത്തെ ഗർഭം ധരിച്ച് നീതികേടിനെ പ്രസവിക്കുന്നു. അവർ അണലിമുട്ട പൊരുന്നു പൊരുന്നുകയും ചിലന്തിവല നെയ്യുകയും ചെയ്യുന്നു. ആ മുട്ട തിന്നുന്നവൻ മരിക്കും, പൊട്ടിച്ചാൽ അണലി പുറത്തു വരുന്നു. അവർ നെയ്ത്ത് വസ്ത്രത്തിന് കൊള്ളുകയില്ല, അവരുടെ പണി അവർക്ക് പുതപ്പാകുകയുമില്ല. അവരുടെ പ്രവൃത്തികൾ നീതികെട്ട പ്രവൃത്തികൾ, സാഹസം കർമ്മങ്ങൾ അവരുടെ കൈകൾ കൈക്കൽ ഉണ്ട്.
അവരുടെ കാൽ ദോഷത്തിനായി ഓടുന്നു, കുറ്റമില്ലാത്ത രക്തം ചിന്നുവാൻ അവർ ബദ്ധപ്പെടുന്നു. അവരുടെ നിരൂപണങ്ങൾ അന്യായ നിരൂപണങ്ങളാകുന്നു. ശൂന്യവും നാശവും അവരുടെ പാതകളിലുണ്ട്. സമാധാനത്തിന്റെ വഴി അവർ അറിയുന്നില്ല. അവരുടെ നടപ്പിൽ ന്യായവുമില്ല. അവർ തങ്ങൾക്കായി വളഞ്ഞ പാതകളെ ഉണ്ടാക്കിയിരിക്കുന്നു. അവയിൽ നടക്കുന്നവനൊരു ഒരുത്തനും സമാധാ സമാധാനം അറിയുകയില്ല. അതുകൊണ്ട് ന്യായം ഞങ്ങളോടാകുന്നു, ദൂരമായിരിക്കുന്നു. നീതി ഞങ്ങളോട് എത്തിക്കൊള്ളുന്ന കൊള്ളുന്നതുമില്ല. ഞങ്ങൾ പ്രകാശത്തിനായിട്ട് കാത്തിരുന്നു, എന്നാൽ ഇതാ ഇരുട്ട്. വെളിച്ചത്തിനായിട്ട് കാത്തിരുന്നു, എന്നാൽ ഇതാ അന്ധകാരത്തിൽ ഞങ്ങൾ നടക്കുന്നു.
ഞങ്ങൾ കുരുടന്മാരെ പോലെ ചുവ തപ്പി നടക്കുന്നു, കണ്ണില്ലാത്തവരെ പോലെ തപ്പിത്തടഞ്ഞ് നടക്കുന്നു. സന്ധ്യസമയത്തെന്ന പോലെ ഞങ്ങൾ മധ്യാഹ്നത്തിൽ ഇടറുന്നു. ആരോഗ്യ ആരോഗ്യമുള്ളവരുടെ മധ്യേ ഞങ്ങൾ മരിച്ചവരെ പോലെ ആകുന്നു. ഞങ്ങൾ എല്ലാവരും കരടികളെ പോലെ അലറുന്നു, പ്രാവുകളെ പോലെ ഏറ്റവും കുറുകുന്നു. ഞങ്ങൾ ന്യായത്തിനായി കാത്തിരിക്കുന്നു, എങ്കിലും ഒട്ടുമില്ല. രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു, എന്നാൽ അത് ഞങ്ങളോട് അകന്നിരിക്കുന്നു.
ഞങ്ങളുടെ അതിക്രമങ്ങൾ നിന്റെ മുൻപാകെ പെരുകിയിരിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് വിരോധമായി സാക്ഷീകരിക്കുന്നു. ഞങ്ങളുടെ അതിക്രമങ്ങൾ ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങളെ ഞങ്ങൾ അറിയുന്നു. അതിക്രമം ചെയ്ത് യഹോവയെ നിഷേധിക്കുക, ഞങ്ങളുടെ ദൈവത്തെ വിട്ടുമാറുക, പീഡനവും മത്സരവും സംസാരിക്കുക, വ്യാജവാക്കുകളെ ഗർഭം ധരിച്ച് ഹൃദയത്തിൽ നിന്ന് ഉച്ചരിക്കുക എന്നിവ തന്നെ. അങ്ങനെ ന്യായം പിന്മാറി നീതി അകന്നു നിൽക്കുന്നു. സത്യം വീഥിയിൽ ഇടറുന്നു, നേരിന് കടപ്പാൻ കഴിയുന്നതുമില്ല. സത്യം കാണാതെയായി ദോഷം വിട്ടകലുന്നവൻ കവർച്ചയായി ഭവിക്കുന്നു. യഹോവ അത് കണ്ടിട്ട് ന്യായമില്ലായ്ക നിമിത്തം അവന് അനിഷ്ടം തോന്നുന്നു.
ആരും ഇല്ലെന്ന് അവൻ കണ്ടു. പക്ഷവാദം ചെയ്യുവാൻ ആരും ഇല്ലായ്കയാൽ ആശ്ചര്യപ്പെട്ടു. അതുകൊണ്ട് അവന്റെ ഭുജം തന്നെ അവന് രക്ഷ വരുത്തി. അവന്റെ നീതി അവനെ താങ്ങി. അവൻ നീതി ഒരു കവചം പോലെ ധരിച്ചു, രക്ഷ എന്ന തലക്കോരിക തലയിലിട്ടു. അവൻ പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്തു, തീക്ഷ്ണത ഒരു മേലങ്കി പോലെ പുതച്ചു. അവരുടെ ക്രിയകൾക്ക് തക്കവണ്ണം അവൻ പകരം ചെയ്യും. തന്റെ വൈരികൾക്ക് ക്രോധവും തന്റെ ശത്രുക്കൾക്ക് പ്രതികാരവും തന്നെ. ദ്വീപുവാസികളോട് അവൻ പ്രതിക്രിയ ചെയ്യും. അങ്ങനെ അവൻ പടിഞ്ഞാറ് യഹോവയുടെ നാമത്തെയും കിഴക്ക് അവന്റെ മഹത്വത്തെയും ഭയപ്പെടും. കെട്ടിനിന്നതും യഹോവയുടെ ശ്വാസം തള്ളിപ്പായിക്കുന്നതുമായ ഒരു നദി പോലെ അവൻ വരും.
എന്നാൽ സീയോനും യാക്കോബിൽ അതിക്രമം വിട്ടുതിരിയുന്നവർക്കും അവൻ വീണ്ടെടുപ്പുകാരനായി വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരോട് ചെയ്തിരിക്കുന്ന നിയമമോ ഇതാകുന്നു എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. നിന്റെ മേലുള്ള എന്റെ ആത്മാവും നിന്റെ വായിൽ ഞാൻ തന്ന എന്റെ വചനങ്ങളും നിന്റെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ വായിൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകയില്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
അറുപതാം അധ്യായം സിയോന്റെ ഭാവി മഹത്വമാണ് കാണുന്നത്. അറുപത് മുതലുള്ള അധ്യായങ്ങളിൽ നമുക്ക് ആ സിയോന്റെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. സിയോന്റെ ഭാവി മഹത്വത്തെക്കുറിച്ചാണ് തുടർന്നുള്ള അധ്യായങ്ങളിൽ കാണുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന്റെ സമയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യഹോവയുടെ തേജസ് ഉദിച്ചിരിക്കുന്നു എന്നത് സാക്ഷാൽ മസിഹ വെളിപ്പെട്ടതുകൊണ്ട് സിയോന് എഴുന്നേറ്റ് പ്രകാശിക്കുവാനുള്ള സമയം വന്നിരിക്കുകയാണ്. ലോകം ഇപ്പോഴും ആത്മീയ അന്ധകാരത്തിലും പീഡിത പീഡയുടേതായ ഇരുട്ടിലും കഴിയുകയാണ്. എന്നാൽ യഹോവ ഇസ്രായേലിന്റെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് അപ്രകാരം ഇസ്രായേൽ മുഖാന്തരം ലോകത്തിലെങ്ങും പ്രകാശം പരക്കുന്നു. പുനർജന്മം ലഭിക്കുന്ന അല്ല പുനർജന്മം ലഭിച്ച ആ ജനതയെ ആദരിക്കേണ്ടതിന് രാജാക്കന്മാർ ഉൾപ്പെടെ ജാതികളുടെ പ്രതിനിധികൾ യെരൂശലേമിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നു. അവരെ പുനർജന്മം എന്ന് പറഞ്ഞിരിക്കുന്നത് അവരുടെ പാപത്തെ വെടിഞ്ഞ് അവർ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്നിരിക്കുന്ന ആ അവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ തല പൊക്കി ചുറ്റും നോക്കുന്ന യെരൂശലേം തൻ്റെ പുത്രന്മാരും പുത്രിമാരും ദേശത്തേക്ക് മടങ്ങി വരുന്ന കാഴ്ച കാണുകയാണ്. ജാതികൾ കാഴ്ചകളും കപ്പങ്ങളും കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ അത്യധികമായ ആഹ്ലാദത്താൽ അവളുടെ ഹൃദയം നിറയുന്നു. യെരൂശലേമിനെ കുറിച്ചാണ് പറയുന്നത്. യഹോവയുടെ സ്തുതിയെ ഘോഷിച്ചുകൊണ്ട് അടുത്തു നിന്നും അകലെ നിന്നും ഒട്ടകക്കൂട്ടങ്ങൾക്കൊപ്പം സ്വാർത്ഥവാഹക സംഘങ്ങൾ പൊന്നും കുന്തിരിക്കവുമായി വരുന്നു. ആലയത്തിൽ ആലയത്തിൽ ഉപയോഗത്തിന് ആലയത്തിൽ യാഗത്തിന് ഉപയോഗിക്കേണ്ടതിന് യെരൂശലേമിലേക്ക് വരുന്ന ആട്ടിൻ കൂട്ടങ്ങൾ കാൽവറിയിൽ പൂർത്തീകരിക്കപ്പെട്ട മശിഹായുടെ പ്രവൃത്തിയെ ഓർമ്മിപ്പിക്കുന്നു. ആറാം വാക്യത്തിൽ മൂരിനെ കുറിച്ച് പറയാതെ വിട്ടിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടതാണ്. മൂര് കഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. പാപപരിഹാര സംബന്ധമായി കർത്താവായ യേശുക്രിസ്തു തൻ്റെ കഷ്ടതകൾ എന്നേക്കുമായി ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാരണം കാൽവറി ക്രൂശിൽ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ കഷ്ടതയും പാപവും രോഗവും എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് കർത്താവ് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മനഃപൂർവ്വം മൂരിനെ കുറിച്ച് പറയുന്നില്ല. മൂര് കഷ്ടതയെ സൂചിപ്പിക്കുന്നത് പാപപരിഹാര സംബന്ധമായി ക്രിസ്തുവിന്റെ കഷ്ടതകൾ എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. തന്റെ രണ്ടാം വരവിൽ പൊന്ന് പൊന്ന് മഹത്വത്തെ കാണിക്കുന്നു, കുന്തിരിക്കം സുഗന്ധത്തെ കാണിക്കുന്നു. പൊന്നും കുന്തിരിക്കവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടും ഒൻപതും വാക്യങ്ങളിൽ ഇസ്രായേലിലേക്ക് വായുമാർഗം മടങ്ങി വരുന്ന പ്രവാസികളായ ഇസ്രായേൽ മക്കൾ പക്ഷിക്കൂട്ടങ്ങൾ പോലെയാണ് വരുന്നത്. അതോടൊപ്പം അവർ കുന്നുകൂട്ടിയിരിക്കുന്ന സമ്പത്ത് വഹിച്ചും കൊണ്ടുള്ള വലിയ കപ്പലുകളും വരും. പത്താം വാക്യം, അന്യജാതിക്കാർ മതിലുകളെ പണിയുന്നവരായും രാജാക്കന്മാർ ദൈവജനത്തിന്റെ സേവകരായും ആ നാളിൽ ശുശ്രൂഷ ചെയ്യും. കാര്യാദികളെല്ലാം മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ താൻ ശിക്ഷിച്ച ജനത്തോട് ദൈവം ഇപ്പോൾ കരുണ കാണിക്കുകയാണ്. പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ പട്ടണവാതിൽ അടച്ചു പൂട്ടേണ്ട കാര്യം അവിടെ ഇല്ല. കാരണം യാതൊരുവിധ അനർത്ഥവും അവിടെ ഇല്ല. മറിച്ച് അത് തുറ തുറന്നിടേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ രാവും പകലും സമ്പത്തും കൊണ്ടും യാത്രാസംഘവും രാജാക്കന്മാരും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അന്നാളിൽ ഇസ്രായേലിനെ സേവിക്കാത്ത ഏതൊരു ജാതിയും നശിച്ചു പോകും. ആലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഭംഗി വരുത്തുന്നതിന് ലെബാനോൻ അവിടുത്തെ ഏറ്റവും മേത്തരമായ വൃക്ഷങ്ങൾ അയക്കുകയാണ്. ഇസ്രായേലിനെ മുമ്പ് ദ്രോഹിച്ച ജാതികളുടെ പിൻതലമുറക്കാർ യെരൂശലേം യഹോവയുടെ നഗരമെന്നും ഇസ്രായേലിന്റെ പരിശുദ്ധൻ സി ഇസ്രായേലിൻ പരിശുദ്ധന്റെ സിയോൻ എന്നും ഇപ്പോൾ അവരെ അംഗീകരിക്കും.
പതിനഞ്ചും പതിനാറും വാക്യങ്ങളിലെ മുമ്പ് നിന്ദിക്കപ്പെട്ടവളും ത്യജിക്കപ്പെട്ടവളുമായിരുന്ന സിയോൻ ഇപ്പോൾ ശേഷം ലോകക്കാരുടെ സഹായത്തോട് പോഷിപ്പിക്കപ്പെടുന്ന നിത്യ മഹാത്മ്യമുള്ള പട്ടണമായി തീരുന്നു. പണ്ടേ യഹോവയുടെ ജനമായിരിക്കുന്നവർ താൻ അവരുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും യാക്കോബിന്റെ വല്ലഭനുമാണെന്ന് അറിയുന്നു. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ വിലയേറിയ വസ്തുക്കളായ പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ് മുതലായവ ഉപയോഗിച്ചായിരിക്കും പട്ടണം പണിയുന്നത്. അവിടെ സമാധാനം നായകന്മാരും നീതി അധിപതിമാരുമായിരിക്കും. സാഹസത്തിനും നാശത്തിനും പകരം രക്ഷയും സ്തുതിയുമായിരിക്കും. യഹോവയുടെ തേജസ് ആവശ്യമായ പ്രകാശം നൽകുന്നത് കൊണ്ട് യെരൂശലേമിൽ ഇനിയും സൂര്യചന്ദ്രന്മാരുടെ ആവശ്യം ഇല്ല. അന്ധകാരം എന്നേക്കുമായി നീങ്ങിപ്പോകും, ദുഃഖകാലം തീർന്നു പോകും. ദൈവം തന്റെ മഹത്വത്തിനായി സ്ഥാപിച്ച ദേശം നീതിമാന്മാർ എന്നേക്കുമായി അവകാശമാക്കും. താഴ്മയുള്ള ജനം സന്താനപുഷ്ടിയുള്ളവരായി അനുഗ്രഹിക്കപ്പെടും. കാരണം യഹോവ അപ്രകാരം കൽപ്പിച്ചിരിക്കുന്നത് അവൻ ശീഘ്രമായി നിവർത്തിക്കും. ഇത് നമുക്ക് പുതിയ യെരൂശലേമിനെ കുറിച്ചാണ് നാം ഈ ഭാഗത്ത് വായിച്ച് കേൾക്കുന്നത്. നമുക്ക് ഈ സമയത്ത് അറുപതാം അധ്യായം വായിക്കാമല്ലോ.
എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവ യഹോവ ഉദിക്കും. അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും. നീ തലപൊക്കി ചുറ്റും നോക്കുക, അവരെല്ലാവരും ഒന്നിച്ചു കൂടി നിന്റെ അടുക്കൽ വരുന്നു. നിന്റെ പുത്രന്മാർ ദൂരത്ത് നിന്ന് വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചു കൊണ്ടുവരും. അപ്പോൾ നീ കണ്ട് ശോഭിക്കും.
നിന്റെ ഹൃദയം പിടച്ച് രസിക്കും, സമുദ്രത്തിന്റെ ധനം നിന്റെ അടുക്കൽ ചേരും, ജാതികളുടെ സമ്പത്ത് നിന്റെ അടുക്കൽ വരും.
നിന്റെ ഹൃദയം
ഒട്ടകങ്ങളുടെ കൂട്ടവും മിദ്യാനിലെ ഏഫയിലെയും ചിറ്റൊട്ടകങ്ങളും നിന്നെ മൂടും. ശേബയിൽ നിന്ന് അവരൊക്കെയും വരും, പൊന്നും കുന്തിരിക്കവും അവർ കൊണ്ടുവരുന്നു. യഹോവയുടെ സ്തുതിയെ ഘോഷിക്കും. കേദാറിലെ ആടുകളൊക്കെയും നിന്റെ അടുക്കൽ ഒന്നിച്ചു കൂടും. നെബായോത്തിലെ മുട്ടാടുകൾ നിനക്ക് ശുശ്രൂഷ ചെയ്യും. അവ പ്രസാദമുള്ള യാഗമായി എന്റെ പീഠത്തിങ്കൽ വരും. അങ്ങനെ ഞാൻ എന്റെ മഹത്വമുള്ള ആലയത്തെ മഹത്വപ്പെടുത്തും.
മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്ക് പ്രാവുകളെ പോലെയും പറന്നു വരുന്ന ഇവർ ആർ? ദൂരത്തു നിന്ന് നിന്റെ മക്കളെ അവരുടെ പൊന്നും വെള്ളിയുമായി നിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിലും അവൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കൊണ്ട് ഇസ്രായേലിലെ പരിശുദ്ധനും കൊണ്ടുവരേണ്ടതിന് ദ്വീപനിവാസികളും തർശീശ് കപ്പലുകൾ ആദ്യമായും എനിക്കായി കാത്തിരിക്കുന്നു.
അന്യജാതിക്കാർ നിന്റെ മതിലുകളെ പണിയും, അവരുടെ രാജാക്കന്മാർ നിനക്ക് ശുശ്രൂഷ ചെയ്യും. എൻ്റെ ക്രോധത്തിൽ ഞാൻ നിന്നെ അടിച്ചു, എങ്കിലും എൻ്റെ പ്രീതിയിൽ നിനക്ക് എനിക്ക് നിന്നോട് കരുണ തോന്നും. ജാതിയുടെ സമ്പത്തിനെയും യാത്രാസംഘത്തിൽ അവരുടെ രാജാക്കന്മാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരേണ്ടതിന് നിന്റെ വാതിലുകൾ രാവും പകലും അടയ്ക്കപ്പെടാതെ എല്ലായ്പ്പോഴും തുറന്നിരിക്കും.
നിന്നെ സേവിക്കാത്ത ജാതിയും രാജ്യവും നശിച്ചു പോകും. ആ ജാതികൾ അശേഷം ശൂന്യമായി പോകും. എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ മന്ദിരമുള്ള സ്ഥലത്തിന് ഭംഗി വരുത്തുവാനായി ലെബാനോന്റെ മഹത്വവും സരളവൃക്ഷവും പായനും പുന്നയും പുന്നയും ഒരുപോലെ നിന്റെ അടുക്കൽ വരും. അങ്ങനെ ഞാൻ എൻ്റെ പാദസ്ഥാ പാദസ്ഥാനത്തെ മഹത്വീകരിക്കും. നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ട് വരും. നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ച് നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരമെന്നും ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ സിയോൻ എന്നും വിളിക്കും. ആരും കടന്നു പോകാതെ വണ്ണം നീ നിർജ്ജനവും ദോഷ ദോഷവിഷയവും ആയിരുന്നതിനു പകരം ഞാൻ നിന്നെ നിത്യ മഹത്വ മഹത്വ മഹാത്മ്യവും തലമുറ തലമുറയായുള്ള ആനന്ദവും ആക്കി തീർക്കും. നീ ജാതികളുടെ പാൽ ജാതികളുടെ പാൽ കുടിക്കും, രാജാക്കന്മാരുടെ മുഖ മുല കുടിക്കും. യഹോവയായ ഞാൻ നിന്റെ രക്ഷകൻ എന്നും യാക്കോബിന്റെ വല്ലഭൻ നിന്റെ വീണ്ടെടുപ്പുകാരൻ എന്നും നീ അറിയും. ഞാൻ അത് ഞാൻ താമ്രത്തിനു പകരം സ്വർണം വരുത്തും, ഇരുമ്പിനു പകരം വെള്ളിയും മരത്തിനു പകരം താമ്രവും കല്ലിനു പകരം ഇരുമ്പും വരുത്തും. ഞാൻ സമാധാനത്തെ നിനക്ക് നായകന്മാരും നീതിയെ നിനക്ക് അധിപന്മാരും ആക്കും.
ഇനി നിന്റെ ദേശത്ത് സാഹസവും നിന്റെ അതിരിനകത്ത് ശൂന്യവും നാശവും കേൾക്കയില്ല. നിന്റെ മതിലുകൾക്ക് രക്ഷ എന്നും നിന്റെ വാതിലുകൾക്ക് സ്തുതി എന്നും നീ പേർ പറയും. ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവെട്ടം തരുന്നത് ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു. നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും.
നിന്റെ ജനമൊക്കെയും നീതിമാന്മാരാകും. ഞാൻ മഹത്വപ്പെടേണ്ടതിന് എന്റെ നടുതലയുടെ മുളയും എന്റെ കൈകളുടെ പ്രവൃത്തിയുമായിട്ട് അവർ ദേശത്തെ സദാകാലത്തേക്ക് കൈവശമാക്കും. കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായിത്തീരും. യഹോവയായ ഞാൻ തക്കസമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും.
നമ്മുടെ വായന നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തേക്കുള്ള മനപ്പാഠവാക്യം: രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ.
തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാണല്ലോ. ഈ സമയത്ത് കൊച്ചിയിൽ നിന്നും റോയ് ബ്രദർ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശു ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട ഞങ്ങളുടെ സ്വർഗസ്ഥനായ നല്ല പിതാവേ, അനുഗ്രഹിച്ചു തന്ന ദിവസത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖകരവും സൗഖ്യകരവും സമാധാനകരമായ അനുഗ്രഹപൂർണമായ ഉറക്കത്തിനായി നന്ദി പറയുന്നു കർത്താവെ. ഉണർന്നെഴുന്നേറ്റ് കർത്താവിന്റെ സന്നിധിയിലായിരിക്കാൻ വലിയ ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നതോർത്ത് നന്ദിയോടെ നന്ദിയോട് സ്തോത്രം കർത്താവെ. യേശുവേ, ഇന്നത്തെ കർത്താവ് bible വായന ഏറ്റവും അനുഗ്രഹപ്രദമാക്കി തീർത്ത കർത്താവിന് നന്ദി പറയുന്നു. ഓരോരുത്തരും ആ മാറ്റമില്ലാത്ത വചനം, ജീവന്റെ വചനം, സത്യവചനം, രക്ഷയുടെ വചനം ധ്യാനി വായിക്കുവാനും ധ്യാനിപ്പാനും ഞങ്ങളെ സഹായിച്ച കർത്താവെ നന്ദിയോടെ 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 സ്തോത്രം. ആ വചനം ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർത്തിരിക്കാൻ സ്തോത്രം. ആ വചനം കേട്ട് ഞങ്ങൾ ഓരോരുത്തരും വായിച്ച ഓരോരുത്തരും അതിൻ പ്രകാരം ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കുമാറാണമേ അപ്പാ. അതിന് തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളായിരിക്കുന്നിടത്ത് എല്ലാം കർത്താവിന്റെ നല്ല പ്രിയപ്പെട്ട മക്കളായി ശോഭിപ്പാനും ആയി കർത്താവ് സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വിശ്വാസ ജീവിതത്തിനായി നന്ദി. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിങ്കിലേക്ക് നോക്കി യാത്ര ചെയ്യുവാൻ ജീവിപ്പാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങൾക്ക് നൽകിയ എല്ലാവിധ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. സ്വർഗത്തിലെ സകല ആത്മീയാനുഗ്രഹത്താലും ക്രിസ്തു യേശുവിൽ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന നല്ല പിതാവിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതിനായി